കുടുംബം നോക്കാൻ പാടുപെടുമ്പോൾ നിവൃത്തികേടുകൊണ്ട് കടൽ കടന്നവരാണ് നമ്മുടെ പൂർവികർ. അന്നും ഇന്നും പെട്ടിയും തൂക്കി പ്രവാസ ലോകത്തേക്ക് തിരിക്കുന്നവരോട് അമ്മയും ഭാര്യയും ഒക്കെ പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്: ആരോഗ്യം നോക്കണം. 50 വർഷമായി കീശയുടെ കനം നോക്കാതെ, ഇൻഷുറൻസ് കമ്പനികളുടെ വലുപ്പം നോക്കാതെ UAE പ്രവാസികളെ ചേർത്ത് പിടിച്ചൊരു ആരോഗ്യ കേന്ദ്രമുണ്ട്, സാധാരണക്കാരൻ്റെ ആശുപത്രി അഥവാ NMC medical centre.
ഒന്നു പനിച്ചാൽ അമ്മയുടെ കരുതലിൽ കഞ്ഞിയും പപ്പടവും കഴിച്ച് മൂടിപ്പുതച്ചു കിടക്കുന്നവർക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല പൊടിമീശ മുളക്കും മുൻപേ പ്രവാസിയായവൻ ചാടിക്കടന്ന കടമ്പകൾ. പനിച്ചു വിറക്കുമ്പോൾ നെറ്റിയിൽ കൈവച്ച് ചൂടുനോക്കാനോ ഒരു ഗ്ലാസ് വെള്ളമെടുത്തു തരാനോ അടുത്താരുമുണ്ടാകില്ല. ഭാഷയറിയില്ല, കയ്യിലാവശ്യത്തിന് പണം പോലും കാണില്ല. ഒറ്റപ്പെടൽ എന്താണെന്ന് വെറുതെ ഇരിക്കുമ്പോൾ പഴയ പ്രവാസികളോട് ചോദിച്ചാൽ മാത്രം മതി. അന്നവർക്ക് ധൈര്യമായി കയറിച്ചെല്ലാൻ വീട് പോലൊരിടമുണ്ടായിരുന്നു, NMC medical centre.
NMC എന്ന് പറയുന്ന സ്ഥാപനം 1975 അബുദാബിയിൽ ഒരു സിംഗിൾ ക്ലിനിക്, ഒരു സിംഗിൾ ഡോക്ടർ ക്ലിനിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിന്ന് അബുദാബിയിൽ, ദുബായിൽ, ഷാർജ, അജ്മാൻ, റാസൽ ഖൈമ, അലൈനിലായിട്ട് ഏകദേശം 70ഓളം സ്ഥാപനങ്ങൾ ഇന്നുണ്ട്.
1975 അബുദാബിയിലാണ് NMC ആദ്യ ക്ലിനിക് തുടങ്ങുന്നത്. അന്നു മുതൽ ഇന്നുവരെ വലുപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവർക്കും ചികിത്സയുറപ്പാക്കുകയായിരുന്നു ആ ആതുരാലയത്തിന്റെ ലക്ഷ്യം. പ്രവാസികൾ മാത്രമല്ല, എമിറാത്തി കുടുംബങ്ങളും സ്വന്തമെന്ന് കരുതി NMCയിലേക്ക് കയറി വരുന്നത് ആ സ്ഥാപനം അരനൂറ്റാണ്ടുകൊണ്ട് കെട്ടിപ്പടുത്ത വിശ്വാസത്തിന്റെ പുറത്താണ്.
ഏതൊരു പേഷ്യൻറ്റിനും അല്ലെങ്കിൽ ഏതൊരാൾക്കും അവൻ്റെ പ്രശ്നങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക എന്ന് പറയുന്നതാണ് ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്. അവിടെയാണ് NMC മറ്റൊരു സ്ഥാപനത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ. ഇപ്പോൾ ഒരു മലയാളി വന്നാൽ ഒരു മലയാളി ഡോക്ടറിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും മോർ കംഫർട്ടബിൾ, അവർക്ക് കൂടുതലും താല്പര്യം. അപ്പം മലയാളിക്ക് മലയാളി ഡോക്ടറുണ്ട്, അതേപോലെ തന്നെ ഹിന്ദിക്കാരന് ഹിന്ദി ഡോക്ടേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ അറബിക്കാണെങ്കിൽ അറബിക്കുണ്ട്, ഇംഗ്ലീഷുണ്ട്. അങ്ങനെ എല്ലാവിധ ലാംഗ്വേജസും നമുക്ക് ഓൾമോസ്റ്റ് മിക്ക ലാംഗ്വേജസും സംസാരിക്കുന്ന ഡോക്ടേഴ്സ് ഇന്ന് NMC ഫെസിലിറ്റീസിൽ അവൈലബിൾ ആണ്. ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസവും NMCയിലേക്ക് വരുന്നതിൻ്റെ ഒരു മെയിൻ ഘടകം ഈ പറയുന്ന മൾട്ടിലിംഗ്വൽ ഡോക്ടേഴ്സാണ്.
ആരോഗ്യരംഗത്തെ UAEയുടെ കുതിപ്പിനൊപ്പം തുടങ്ങിയ NMCയുടെ യാത്ര അരനൂറ്റാണ്ട് പിന്നിടുന്നു. ഒരു സ്ഥാപനത്തിൽ നിന്ന് ആശുപത്രികളും ക്ലിനിക്കുകളുമടക്കം 70ഓളം സ്ഥാപനങ്ങളായി വളർന്നു. സേവന സന്നദ്ധരായ ഡോക്ടർമാരടക്കം 7000-ലധികം ജീവനക്കാർ ഒരു മനസ്സോടെ കഴിയുന്ന സ്ഥാപനം.
ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യൽ പാക്കേജുകളുണ്ട്. നമ്മുടെ പാക്കേജുകൾ ഏകദേശം ഒരു സിംഗിൾ ടെസ്റ്റ് അടങ്ങുന്ന പാക്കേജ് 50 ദിർഹംസ് മുതൽ നമുക്ക് ഹൈ എൻഡ് ടെസ്റ്റുകൾ അടങ്ങുന്ന വലിയ പാക്കേജുകളും ഉണ്ട്. നമ്മൾ ഇൻഷുറൻസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു സിംറ്റംസ് വന്നിട്ട് ഡോക്ടറിനെ കാണുമ്പോൾ മാത്രമേ ആ ഒരു പെർട്ടിക്കുലർ ടെസ്റ്റ് കവർ ചെയ്യത്തുള്ളൂ. പക്ഷേങ്കിൽ ഈ പറഞ്ഞ പാക്കേജ് എന്ന് പറയുന്നത് ഒരു മിനിമൽ റേറ്റിൽ നമുക്ക് ഏകദേശം 30, 40, 50, 100 ടെസ്റ്റുകൾ അടങ്ങുന്ന പാക്കേജുകൾ അവൈലബിൾ ആണ്.
ആരോഗ്യ മേഖലയെ വരെ കച്ചവടമാക്കുന്ന കാലത്ത് വേദനിക്കുന്ന മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന NMC medical centre പകരം വയ്ക്കാനില്ലാത്ത മാതൃകയാണ്.